ഇത് എൻ്റെ ക്ലയൻറ്റ് ഷൈനി ചേച്ചി, വർഷങ്ങളായിട്ട് എൻ്റെ ക്ലയൻറ്റാണ് കേട്ടോ. ചേച്ചിയുടെ മുഖത്ത് ആക്ച്വലി നല്ല ടാൻ എപ്പോഴും വരാറുണ്ട്. ആളെപ്പോഴും ഈ നടക്കാനൊക്കെ പോകുന്നതുകൊണ്ട് ടാൻ വരാറുണ്ട്. പക്ഷേ എനിക്ക് ബിഫോർ എക്സാക്റ്റ് എടുക്കാൻ പറ്റിയില്ല, പക്ഷെ നല്ല ടാൻ ആയിരുന്നു. ഇതിപ്പോൾ ഞാൻ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു സീനാണ് കേട്ടോ. അപ്പം ചേച്ചിക്ക് നമ്മൾ glutathione facial start ചെയ്തു. അപ്പോൾ ഇന്നലെ ഞാൻ അപ്ഡേഷന് പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ചേച്ചി ഇന്ന് രാവിലെ ഫേഷ്യൽ ചെയ്യാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി glutathione facial ചെയ്യുക. അങ്ങനെ ചേച്ചി നമ്മുടെ ഫേഷ്യൽ ചെയ്തു. അപ്പം അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത റിസൾട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ലൈവായിട്ട് തന്നെ കാണിക്കുന്നത് കേട്ടോ. ഒരു 1.5 മണിക്കൂറോളം തന്നെ നമ്മൾ 1.5 മണിക്കൂർ എടുത്തല്ലേ, ഒന്നര അല്ല, ഒരു 2 മണിക്കൂറോളം തന്നെ ടൈം എടുത്തു. ചേച്ചി ഭയങ്കര ഹാപ്പി. നിങ്ങൾ ഫേസ് നോക്കിക്കേ, എത്ര ബ്രൈറ്റായി നോക്കിക്കേ. പിന്നെ ലാസ്റ്റ് സിറം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം അടിപൊളി റിസൾട്ടായിരുന്നു, ഒരു രക്ഷയില്ല. സത്യത്തിൽ ഞാൻ തന്നെ വണ്ടറടിച്ച് പോയി ഇത്രയും റിസൾട്ട്. glutathione കാര്യം അതിങ്ങനെ IVയും ടാബ്ലറ്റും ഒക്കെയാണല്ലോ സാധാരണ എടുക്കാറ്. പക്ഷേ എനിക്കങ്ങനെ ഈ അകത്തോട്ട് കഴിക്കുന്ന ടാബ്ലറ്റ്സിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അത് ഞാനും ചെയ്യാറില്ല. എനിക്ക് എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളോടാണ് താല്പര്യം. അപ്പം ഗ്ലൂട്ടാത്തയോണിൻ്റെ ഫേഷ്യലിൽ ഇത്രയും റിസൾട്ട് ഉണ്ട്. അപ്പോൾ ചേച്ചി തന്നെ കണ്ണാടി നോക്കി സന്തോഷമായിട്ട് ഞങ്ങളുടെ റിവ്യൂസൊക്കെ പറഞ്ഞു. പിന്നെ ഈ ഫേഷ്യൽസിനൊക്കെ ഒരു ഗുണം എന്താ, ഗുണമല്ല ചെയ്യേണ്ടത്, നല്ലപോലെ വെള്ളം കുടിക്കണം. അതൊരു സ്റ്റാർട്ടറായിട്ട് തന്നെ ഞങ്ങൾ വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വെള്ളം ഒരു 2 ലിറ്റേഴ്സൊക്കെ കുടിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ പിന്നെയും പിന്നെയും ഗ്ലോ ആയി ഗ്ലോ ആയിരിക്കും. അപ്പം അങ്ങനെയാണ് glutathione facials. Okay, bye bye.